നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
എടപ്പാളിൽ ഡ്രോൺ ഉപയോഗിച്ച് ജിഐഎസ് മാപ്പിങ്ങിന് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് അതിർത്തിക്കുള്ളിലെ ഭൂമിശാസ്ത്ര, സാമൂഹിക, സാമ്പത്തിക അടിസ്ഥാന സൗകര്യ സംബന്ധമായ വിവരങ്ങൾ ഡിജിറ്റൽ രീതിയിൽ ശേഖരിക്കുകയും സൂക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സമഗ്ര സംവിധാനമാണ് ജിഐഎസ് അധിഷ്ഠിത വെബ് പോർട്ടലാണ് ദൃഷ്ടി. ഡ്രോൺ സർവേയിലൂടെ ലഭ്യമാവുന്ന പഞ്ചായത്തിന്റെ വളരെ കൃത്യവും വ്യക്തവുമായ ഡ്രോൺ ചിത്രം പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളുടെയും കെട്ടിടങ്ങളുടെയും ഭൂവിനിയോഗത്തിന്റെയും മറ്റ് ആസ്തികളുടെയും കൃത്യമായ സ്ഥാനം മനസ്സിലാക്കുവാൻ സഹായിക്കുന്നു. ഡിജിറ്റൽ രീതിയിലുള്ള സർവേ പ്രവർത്തനങ്ങളിലൂടെ പഞ്ചായത്തിന്റെ പരിധിയിലെ മുഴുവൻ കെട്ടിടങ്ങളുടെയും ഡോർ ടു ഡോർ സർവേ നടത്തുകയും അതിലൂടെ കെട്ടിടങ്ങളുടെയും കെട്ടിടത്തിലെ സ്ഥാപനങ്ങളുടെയും മുഴുവൻ വിവരങ്ങളും പ്രത്യേകം തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനിൽ ലേസർ ടാപ്പ് ഉപയോഗിച്ച് അളക്കുന്ന കെട്ടിടങ്ങളുടെ കൃത്യമായ അളവുകൾ ഉൾപ്പെടെ ശേഖരിക്കുന്നു. എടപ്പാൾ പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ പഞ്ചായത്തിന് ലഭിച്ച അവാർഡ് തുകയിൽ നിന്നും 26 ലക്ഷം രൂപ നീക്കിവെച്ച് ഉൾപ്പെടുത്തിയ പദ്ധതിയാണിത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് പദ്ധതി നടപ്പിലാക്കാനുള്ള കരാർ നൽകിയത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി വികസിപ്പിച്ചെടുത്ത ഒരു ജിഐഎസ് അധിഷ്ഠിത വെബ് പോർട്ടലാണ് ദൃഷ്ടി. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ എം പി ഷീന, എ ദിനേശൻ, അഫീഫ നവാസ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എം എൻ ഷൈന സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി അരുൺലാൽ നന്ദിയും പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.